മലയാളിയാണെങ്കിലും നയൻതാരയെയും അസിനെയും പോലെ കീർത്തിയുടെയും തലവര മാറിയത് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറിയ ശേഷമാണ്. ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഡിമാൻഡുള്ള നായികാ നടിമാരിൽ ഒരാളാണ് Keerthi Suresh. അന്യഭാഷകളിൽ അഭിനയിച്ച് തുടങ്ങിയ ശേഷം കീർത്തി അടിമുടി മാറി. ശരീരഭാരം കുറച്ച് സുന്ദരിയായി. വസ്ത്രധാരണത്തിലടക്കം ബോളിവുഡ് ലുക്കാണ് ഇപ്പോൾ കീർത്തി മിക്കപ്പോഴും ചൂസ് ചെയ്യാറുള്ളത്. മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായിക മേനകയുടെയും നിർമ്മാതാവ് സുരേഷിന്റെയും മകളെന്ന രീതിയിലാണ് കീർത്തി അഭിനയത്തിലേക്ക് എത്തിയത്. അമ്മയുടെ അതേ സൗന്ദര്യമാണ് കീർത്തിക്കെന്നാണ് അഭിനയ രംഗത്തേക്ക് ചുവടുറപ്പിച്ചപ്പോൾ ഏറ്റവുമധികം ലഭിച്ച കോംപ്ലിമെന്റ്. എന്നാൽ ഇന്ന് കീർത്തി സുരേഷിന്റെ അമ്മ എന്ന പേരിലാണ് കൂടുതൽ പേരും മേനകയെ അറിയുന്നത്. വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് സിനിമാ രംഗത്ത് കീർത്തി തന്റെ സ്ഥാനം ഉറപ്പിച്ചത്. ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തിരക്കേറിയ നായികമാരിൽ ഒരാളാണ് കീർത്തിയും. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം തന്റെ പുതിയ ചിത്രങ്ങൾ മിക്കപ്പോഴും പോസ്റ്റ് ചെയ്യാറുണ്ട്. അഭിനയ ജീവിതത്തിന്റെ തുടക്കകാലത്ത് ട്രഡീഷണൽ ലുക്ക് മാത്രം പരീക്ഷിച്ചിരുന്ന കീർത്തി ഇപ്പോൾ മോഡേൺ ലുക്കും പരീക്ഷിക്കാറുണ്ട്. സിനിമയിൽ വന്ന് വെറും ആറു വർഷങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തിക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മഹാനടിക്ക് ശേഷം വിജയ സിനിമകൾ കീർത്തിയുടെ കരിയറിൽ കുറവാണ്. മാമൻ മാത്രമാണ് മഹാനടിക്ക് ശേഷം ശ്രദ്ധിക്കപ്പെട്ട കീർത്തിയുടെ ഒരു സിനിമ. നടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനെയും ആരാധകർ അടുത്തിടെ വിമർശിച്ചിരുന്നു. വിജയ്, രജനീകാന്ത്, വിക്രം, ശിവകാർത്തികേയൻ, ചിരഞ്ജീവി, മോഹൻലാൽ, ടോവിനോ തോമസ് തുടങ്ങിയ തെന്നിന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും സിനിമാ നായികയായിട്ടുള്ള കീർത്തി പക്ഷേ ഇതുവരെ നടൻ അജിത് കുമാറിനൊപ്പം അഭിനയിച്ചിട്ടില്ല. അത്തരത്തിലൊരു അവസരത്തിന് വേണ്ടിയാണ് കീർത്തിയും കാത്തിരിക്കുന്നത്. അടുത്തിടെ പുതിയ സിനിമ രഘുത്താത്തയുടെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ അജിത്തിനെ ആദ്യമായി പരിചയപ്പെട്ടപ്പോഴുള്ള അനുഭവം കീർത്തി പങ്കുവച്ചതാണിപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. മാത്രമല്ല, അജിത്തിന്റെ ജോഡിയായി അഭിനയിക്കാനാണ് താല്പര്യമെന്നും സഹോദരി വേഷം ചെയ്യില്ലെന്നും കീർത്തി പറയുന്നു. എനിക്ക് അജിത് സാറിനൊപ്പം അഭിനയിക്കാൻ വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അദ്ദേഹത്തിന്റെ അനുജത്തിയായി അഭിനയിക്കില്ല. അഭിനയിച്ചാൽ ഞാൻ ജോഡിയായി അഭിനയിക്കും. അദ്ദേഹത്തെ ഞാൻ നേരിട്ട് ആദ്യമായി കണ്ടത് ഒരു ഹോട്ടലിൽ വച്ചാണ്. അണ്ണാത്തയുടെ ഷൂട്ടിംഗ് ഹൈദരാബാദ് നടക്കുമ്പോൾ ഷൂട്ടിങ്ങിനായി ബന്ധപ്പെട്ട അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് സംസാരിച്ച് പരിചയപ്പെട്ടു. ശാലിനി മാം എൻ്റെ അമ്മയ്ക്കൊപ്പം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും കീർത്തി പറയുന്നു. അതേസമയം മുപ്പത്തൊന്നുകാരിയായ കീർത്തി അടുത്തിടെയായി വിവാഹം, പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ടെല്ലാം ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നുമുണ്ട്. താൻ സിംഗിളാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും പരസ്പരം മനസ്സിലാക്കുന്ന നല്ല രണ്ട് സുഹൃത്തുക്കൾ എന്ന രീതിയിലാണ് ഒരു റിലേഷൻഷിപ്പിനെ താൻ കാണുന്നതെന്നും അടുത്തിടെ കീർത്തി പറഞ്ഞത് വൈറലായിരുന്നു. എൻ്റെ കല്യാണത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ അക്കാര്യം ചോദിച്ചവരിൽ പാതിയും കല്യാണം കഴിക്കാത്തവരായിരിക്കും. ആ ചോദ്യത്തിനപ്പുറത്തേക്ക് ആരും ചിന്തിക്കാറില്ല. എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കും. അടുത്ത വർഷം ഉണ്ടാകുമോ എന്നോ മറ്റോ ആകും മറുപടികൾ. ആഴത്തിൽ സ്നേഹിക്കുന്ന, പരസ്പരം മനസ്സിലാക്കുന്ന രണ്ട് സുഹൃത്തുക്കളെന്ന തരത്തിലാണ് ഒരു റിലേഷൻഷിപ്പിനെ ഞാൻ കാണുന്നത്. ഞാൻ സിംഗിളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. വ്യക്തിജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഞാൻ സന്തോഷവതിയാണ് എന്നാണ് Keerthi Suresh പറഞ്ഞത്.